ഉണ്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ. കാലത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എപ്പ എവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കുന്നുണ്ടല്ലോ. ഒരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിക്കില്ല, അവര് അയച്ചു തരൂല്ല, നമ്മൾ എടുക്കാനും പാടില്ല. ആ പിന്നെ ഒരു സാധനം കൂടി കിട്ടിയല്ലോ. ഒരു ചിക്കുനെ കട്ട് ചെയ്ത ഹെയറാ ഡേറ്റും. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോ ഒരു മാസത്തെ സമ്മർ വെക്കേഷൻ കഴിഞ്ഞിട്ട് നാളെ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി സ്കൂൾ തുറക്കാണ് കേട്ടോ ചിക്കുട്ടന്റെ. അപ്പൊ അവന്റെ സ്കൂളിൽ ഇങ്ങനെ വെക്കേഷൻ ടൈം ആവുമ്പോ സ്കൂളിലത്തെ ഓരോ കുട്ടികൾക്ക് ഓരോ കബോർഡ് ഉണ്ടാവുമല്ലോ, അതിലത്തെ ഫുൾ സാധനങ്ങൾ വീട്ടിലേക്ക് കൊടുത്തയക്കും. അപ്പൊ അത് മുഴുവനും ഇനി പാക്ക് ചെയ്തിട്ട് തിരിച്ചു കൊടുത്തയക്കണം നാളെ തുടങ്ങിയിട്ട്. കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവരാന്ന് പറയാം, കുട്ടികൾ ഒറ്റയ്ക്ക് കൊണ്ടുപോകണോണ്ടേ. അപ്പൊ നമുക്ക് അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്യണം. അപ്പൊ ഞാൻ വിചാരിച്ചതൊരു vlog ആക്കാന്ന്. എന്തായാലും സ്കൂൾ Bag packing മാത്രമല്ല, ഒരു day in my life video പോലെ ചെയ്യാട്ടോ. അപ്പൊ ആദ്യം ഇവരുടെ സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത്, ഫസ്റ്റ് ഡേ ആയിട്ട് കൊടുത്തു വിടാൻ മറക്കാതെ കൊടുത്തു വിടാൻ പറയണത് എമർജൻസി തിങ്സും അതേപോലെ തന്നെ ഇൻഡോർ ആയിട്ടുള്ള ഷൂവും കാര്യങ്ങളൊക്കെയാണ്. അതിങ്ങനെ കഴുകാനൊക്കെ കൊടുത്തു വിടും ഇൻഡോർ ഷൂ ഒക്കെ കേട്ടോ. അപ്പൊ ഈ എമർജൻസി ഫുഡായാലും നമുക്ക് സൈസ് പാകമില്ലെങ്കിൽ അത് മാറ്റി മേടിക്കുക, അല്ലെങ്കിൽ ഒന്ന് കഴുകിയൊക്കെ തിരിച്ച് കൊടുത്തു വിടണം. അപ്പൊ ഈ ഹുഡിനെ കുറിച്ചിട്ട് ഓൾറെഡി ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തായിരുന്നു. ഇത് ഹെഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഇടയ്ക്ക് ഈ എർത്ത് ക്വേക്കും കാര്യങ്ങളും ഒക്കെ സംഭവിക്കണതാണല്ലോ. അപ്പൊ അതിനൊരു മുൻകരുതലായിട്ട് ഉപയോഗിക്കണതാണ്. കുട്ടികളുടെ ഇരിക്കുന്ന ചെയറിനെ തന്നെ ഇങ്ങനെ തൂക്കിയിട്ട് ചിലപ്പോ ഇതൊരു കുഷ്യൻ പോലെയൊക്കെയാണ് ഉപയോഗിക്കുക. എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ പെട്ടെന്ന് എടുത്ത് തലയിൽ വെക്കാൻ പറ്റണം. അപ്പൊ ഇതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടു, എന്തൊരു നാടിത്, ഇതിങ്ങനെ പേടിച്ച് ജീവിക്കണല്ലോ, നമ്മുടെ നാട് തന്നെയാണ് എന്തുകൊണ്ടും നല്ലതെന്ന്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എപ്പ എവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ എല്ലാത്തിനും ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ എമർജൻസി ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ കുട്ടികൾ ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് ഇപ്പൊ സ്കൂളിൽ കുട്ടികളെ നമുക്ക് സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ആ ഒരു സിറ്റുവേഷനിലും അതേപോലെ തന്നെ ഈ എമർജൻസി ഫുഡ് എന്ന് പറയുന്നത് കുട്ടികളെ സ്കൂളിലേക്ക് ഫുഡ് കൊണ്ടുപോകാൻ മറന്നാലും ഉപയോഗിക്കാം കേട്ടോ. ലോങ് എക്സ്പയറി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് അതിന് വേണ്ടിയിട്ട് കൊടുത്തു വിടേണ്ടത്. അപ്പൊ ഈ വെക്കേഷൻ ടൈം ഒക്കെ വരുമ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു വിടും, എന്നിട്ട് പുതിയ ഫുഡ് നമ്മൾ മാറ്റി മേടിച്ചു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് ഒക്കെ ക്ലോസ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരു മിനിമം ആറ് മാസമെങ്കിലും ഒക്കെ ഉള്ള എക്സ്പയറി ഡേറ്റ് ഉള്ള ഫുഡുകളാണ് നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കേട്ടോ. അപ്പൊ അത് നമ്മൾ മേടിച്ചിട്ടില്ല, ഇപ്പൊ പോയി കടയിൽ പോയി മേടിക്കണം. ഒരു വൈറ്റ് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് വളരെ പഴയതായിട്ടോ. അപ്പൊ ഞാൻ പുതിയതൊന്ന് ഡേയ്സോന്ന് ഹൺഡ്രഡ് എൻ ഷോപ്പിൽ നിന്ന് മേടിച്ചു. ഇനി അതിലൊന്ന് പേരൊക്കെ എഴുതി സെറ്റപ്പ് ആക്കി കൊടുക്കാം.
കിച്ചു പോണത് ഹോയ്ക്കുവനിലാണ് കേട്ടോ. ഹോയ്ക്കുവൻ എന്ന് പറയണത് ഒരു ഡേ കെയർ ആണ്. അപ്പൊ അവിടെ ഇങ്ങനെ വരയും കളിയും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ ഇങ്ങനെ അവൻ എന്നും വരയ്ക്കണതൊക്കെ അവിടുത്തെ ടീച്ചർ ഒരു ബുക്ക് പോലെ ആക്കി കൊടുത്ത് വിട്ടിരിക്കണതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കൊറേ വെട്ട് കടലാസും കൊണ്ടാണ് സ്കൂളിൽ നിന്ന് വരിക. അപ്പൊ ഇങ്ങനെ കാണുമ്പോഴേ കളയാൻ തോന്നൂല കേട്ടോ, രണ്ട് വരയും കൂടി ആയാലും. അങ്ങനെ അതൊക്കെ അവിടെ ഇവിടെ വെച്ച് വെച്ച് വീടാകെ തീരുമാനമായിട്ടുണ്ട്. കളയാൻ തോന്നില്ല ഒരു സാധനം, അതാണ് എന്റെ മെയിൻ പ്രശ്നം. നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ ഒരു പഴയ ആൽബം കിട്ടിട്ടോ. അതിൽ നോക്കൂ, ആകെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ജിക്കുട്ടന്റെ ജാപ്പനീസ് സ്കൂളിലത്തെ മെമ്മറീസ് ആണ്. അപ്പൊ അവിടെ ഈ ഇങ്ങനെ സ്കൂളിലത്തെ ചെയ്യണ ഓരോ ആക്ടിവിറ്റീസും അല്ല, ആക്ടിവിറ്റീസ് തന്നെയല്ല, ദിവസവും കുട്ടി എന്ത് ചെയ്യണമെന്നൊക്കെയുള്ള ഫോട്ടോസ് നമുക്ക് അയച്ചു തരും കേട്ടോ. അപ്പൊ നമ്മള് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പ്രിന്റ് ഔട്ട് തരിക ചെയ്യാം. അപ്പൊ സ്വിമ്മിങ് ചെയ്യണത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോ കൊറേ നാൾക്ക് ശേഷം ഇപ്പൊ കാണുമ്പോ നല്ല രസമുണ്ടോ. പക്ഷെ നമ്മുടെ കിച്ചു പോണ സ്കൂളിലെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ സമ്മതിക്കില്ല, അവര് അയച്ചു തരൂല്ല, നമ്മൾ എടുക്കാനും പാടില്ല. ജിക്കുവിന്റെ ഫസ്റ്റത്തെ മ്യൂസിക് കൺസേർട്ട് ആയിരുന്നു. വലിയൊരു സ്റ്റേജിൽ വലിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. അവന് ആ സ്കൂളിൽ പോയിരുന്നപ്പോ സ്കൂളിൽ പോകാൻ മടിയായിരുന്ന കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനെ ബട്ടൺസ് ഇടാൻ ഭയങ്കര മടിയായിരുന്നു, അറിയില്ലായിരുന്നു. അപ്പൊ സ്കൂളിലെ ടീച്ചറാണെങ്കിൽ തനിയെ ചെയ്യണമെന്ന് പറയും. അപ്പോ ഒരു കുട്ടി അവനെ ഹെൽപ്പ് ചെയ്യണ ഫോട്ടോ ആണ് കേട്ടോ. സ്വീറ്റ് പൊട്ടാറ്റോ പറിക്കാനൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകും. അങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസ് ആണ് ഇവർക്ക്. പോരാറായപ്പോഴേക്കും നല്ല ഇഷ്ടമായി. ആദ്യത്തെ ആദ്യത്തെ കൊല്ലമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇഷ്ടമായപ്പോഴേക്കും പിന്നെ സ്കൂള് മാറാറായി. ഇത് നമ്മുടെ കിച്ചു ബേബീന്റെ സ്കാനിങ്ങിന്റെ പിക്സ് ആണ്. ആ പിന്നെ ഒരു സാധനം കൂടി കിട്ടിയല്ലോ. ഇത് ഞാൻ വിചാരിച്ച എൻ്റെ പോയി എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ജിക്കുട്ടന്റെ കാറിലിരുന്നിട്ട് മുടി വെട്ടാൻ വേണ്ടിയിട്ടൊരു ഹെയർ സലൂണിൽ കൊണ്ടുപോയിരുന്നു കേട്ടോ. അവന്റെ ഫസ്റ്റ് ഹെയർ കട്ടാണ് കടയിൽ പോയിട്ടുള്ളത്. അപ്പൊ അവര് അവിടെ നിന്ന് കട്ട് ചെയ്ത ഹെയറും അതേപോലെ തന്നെ എന്ന ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഞാനൊരു vlog ചെയ്തായിരുന്നു കേട്ടോ. അയ്യോ, ഞാനിത് പോയിന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കണ്ടപ്പോ ഒരുപാട് സന്തോഷമായി. നമ്മുടെ കിച്ചുകുട്ടൻ സ്കൂ ജനിച്ച ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന കാർഡാണ്, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റും ഒക്കെ ഉണ്ട്. പിന്നെ എന്താ സംഭവം എന്ന് അറിയോ ജിക്കു? തുറന്നു നോക്കി. ജിക്കുവിന് ഓർമ്മ പോലില്ല അല്ലേ? ഏ?
എന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഹച്ചിയോജിയിൽ വെച്ചിട്ട് കാറിലിരുന്ന് ഹെയർ കട്ടിന് പോയതാ. അത് ജിക്കുവിനെ കട്ട് ചെയ്ത ഹെയറാ, ഡേറ്റും.
എന്തിനാ?
ആ
എന്താ വെച്ച?
അതാ മെമ്മറിക്ക് വെക്കണത്, ആൽബത്തിൽ നിന്ന് കിട്ടിയതാ. ഇവരുടെ സ്കൂളിലൊന്നും ഈ ബുക്ക് കവർ ചെയ്യണ പരിപാടി ഇല്ല കേട്ടോ. പരിപാടി ഇല്ലാന്ന് വെച്ചാൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ അവിടെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല നാട്ടിലത്തെ പോലെ. അപ്പൊ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. ഞാനായാലും ചേട്ടനായാലും തീരെ ബുക്സ് ഒന്നും വായിക്കാത്ത കൂട്ടത്തിലാണ് കേട്ടോ. സ്റ്റോറി ബുക്കൊന്നും തീരെ വായിക്കില്ല. പക്ഷെ ജിക്കുട്ടിന് എന്തോ അങ്ങനെ ഒരു ഹാബിറ്റ് കിട്ടിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് കിട്ടിയതാന്ന് തോന്നുന്നു. സ്കൂളിൽ ഇങ്ങനെ വായിച്ച് ഫ്രണ്ട്സൊക്കെ ഒരുപാട് ബുക്ക് വായിക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ അവന് ആ ഇൻട്രസ്റ്റ് കിട്ടി. പിന്നെ ചെറുപ്പത്തിലെ ഒരുപാട് ബുക്സ് വായിച്ചു കൊടുക്കുമായിരുന്നു. ഒരുപാടല്ല, ഈ ഈ ഒരു ടൈപ്പ് ബുക്കില്ലേ. അപ്പൊ ഞങ്ങള് പണ്ടത് കോസ്കോയില് കണ്ടപ്പോ മേടിച്ചതാണ്. നല്ലൊരു ബുക്കാണ് കേട്ടോ ഇത്. റീഡിങ് ലെവൽ വണ്ണ് ടു അങ്ങനെ പല സെറ്റ് നമ്മള് മേടിച്ചു ഇതിന്റെ തന്നെ. ഇതൊക്കെ നല്ല സിമ്പിളായിട്ട് വായിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവണതും സിമ്പിളായിട്ട് വായിക്കാൻ പറ്റുന്ന ബുക്കുകളാണ് കേട്ടോ. നല്ല വലിയ പിക്ചേഴ്സ് ഉണ്ട്, അപ്പൊ കാണാനും നല്ല രസമുള്ള കഥകളുമാണ്. അപ്പൊ അങ്ങനെ ഇതിങ്ങനെ വായിച്ചു കൊടുത്ത് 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 അവനത് ഈ കഥകൾ ഓരോന്നും ബൈഹാർട്ടായി. പിന്നീട് അവനിത് ഫുള്ള് അവൻ സ്വയം വായിക്കാൻ തുടങ്ങി. അങ്ങനെ ബുക്കിനോടൊരു ഇൻട്രസ്റ്റ് വന്നതാണ്. ഇപ്പൊ അവൻ വായിക്കുന്ന ബുക്ക് എന്ന് പറയണത് ഈ ട്രീ ഹൗസ് എന്ന് പറയുന്ന ബുക്കാണ് കേട്ടോ. ഇതിപ്പോ നമ്മള് ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയ കാരണം നാട്ടിൽ നിന്ന് നാട്ടിലത്തെ ആമസോണിൽ നിന്ന് മേടിച്ച് ഇങ്ങോട്ട് അയപ്പിച്ചതാണ്. ഈ ഹൗസിന് തൊട്ട് മുന്നേ ആയിട്ട് ഈ ജെറോനിമോ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ് കേട്ടോ. അത് ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ കുട്ടികൾ വായിച്ചു കഴിയുമ്പോൾ അവരിങ്ങനെ ഗ്രൂപ്പിൽ സെല് ചെയ്യും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ കുറെ ഒരു സെറ്റ് മേടിച്ചു, അത് വായിച്ച് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഇപ്പൊ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഈ ഡയറി ഓഫ് വിംപി കിഡ്. ഇത് നാട്ടിൽ നിന്ന് ഒരു പ്രാവശ്യം അച്ഛൻ ഇങ്ങനെ പെട്ടി അയച്ചപ്പോ ഈ ഒരു ബുക്ക് അച്ഛനെ ബുക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടല്ല, ചുമ്മാ അയച്ചതാണ്. പിന്നീട് ഇതിനോടൊരു ഇഷ്ടം വന്നു. പിന്നെ ഇതിന്റെ ഫുൾ സീരീസ് മേടിച്ചു, അതും വായിക്കുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് കുട്ടീനെ നമ്മൾ കെയർ ചെയ്യണ പോലെ സെക്കൻഡ് കുട്ടീനെ കെയർ ചെയ്യാൻ നമുക്ക് സമയം കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. എനിക്കറിയില്ല, എനിക്കെന്തോ കിച്ചുകൂട്ടനെ ഇതൊന്നും വായിച്ചു കൊടുക്കാൻ തീരെ ഞാനും മെനക്കെടാറില്ല, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടാറില്ല. എനിക്കിപ്പോ വിഷമം തോന്നാറുണ്ട്. എന്നാലും ഞാനിപ്പോ വിചാരിക്കുകയാണ് അവനും ഒന്ന് വായിച്ചു കൊടുത്ത് അവനെയും വായിക്കാനൊക്കെ പഠിപ്പിക്കണം പെട്ടെന്ന്. അപ്പൊ കളയാനുള്ളതൊക്കെ കളയാനും ഞാൻ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തൊരു സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയായിട്ടോ. അപ്പൊ ഞാനും ജിക്കുട്ടനെ മാത്രമേ ഇവിടെ ഉള്ളൂ. നമുക്ക് ഇനി പോയിട്ട് ലഞ്ച് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ചേട്ടനില്ലാത്തതുകൊണ്ട് കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. ചിക്കൻ വെച്ചിട്ടുണ്ടെങ്കിലും തട്ടിക്കൂട്ട് ചിക്കൻ റൈസ് ഉണ്ടാക്കാൻ പോവാ.